വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള Fried Rice എങ്ങനെ തയ്യാറാക്കിയെടുക്കാം നോക്കാം കേട്ടോ. ഞാനിവിടെ എഗ്ഗ് യൂസ് ചെയ്യാതെയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സൺഫ്ലവർ ഓയിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചെറുതായി അരിഞ്ഞതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി വാടി വരുമ്പോഴത്തേന് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ സോയാ സോസും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഏലക്കയും പട്ടയും മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബസുമതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സെല്ല ബസുമതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിത് അത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. മക്കളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കുന്നൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. സ്കൂളിലേക്കൊക്കെ ലഞ്ചിനൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.